നിന്ന് നമ്മൾ നേരെ ചൊവ്വേ നമ്മുടെ സ്കിൻ സംരക്ഷിക്കാതെയും ഒരുപാട് വെയിൽ കൊള്ളുകയും, ഒരുപാട് പേർക്ക് അറിയില്ല സണ്ണിൽ സൺറൈസ് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാലം കഴിയുമ്പോൾ, ചെറുപ്പത്തിലൊക്കെ കുറച്ചൊക്കെ നിലനിർത്തും നമ്മുടെ സ്കിന്ന്, പക്ഷെ ഒരു കാലം കഴിയുമ്പോൾ നമ്മുടെ സൺ ഡാമേജ് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പം ഇതെല്ലാം സൺ ഡാമേജ് കൊണ്ടും നമ്മുടെ ceramides നമ്മുടെ ബോഡിയിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടും ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് സെറമൈഡ്സിന്റെ അളവ് ഇച്ചിരി കുറവായിരിക്കും. നമ്മൾക്കൊക്കെ ഒരു 30 വയസ്സാകുമ്പോൾ 40% കുറയുമെന്നും 40 വയസ്സാകുമ്പോൾ 60% കുറയും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളപ്പോൾ എത്രത്തോളം നമ്മുടെ ബോഡിയെ ഇത് നമ്മളൊരു ഏജ് ആകുമ്പോഴത്തേക്ക് എത്രത്തോളം ceramides ആണ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പൊ എങ്ങനെയാണ് ceramides നമ്മുടെ ബോഡിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും? അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ceramides അടങ്ങിയ പ്രോഡക്ട്സ് ഇന്ന് ഒരുപാട് അവൈലബിൾ ആണ്. നല്ല